നിങ്ങൾക്കുണ്ടായി ഈ ഫീല്? നിങ്ങൾക്കുണ്ടായി ഈ ഫീല്? എന്റെ വീടിന്റെ അപ്പുറത്തുള്ള ഒരുത്തൻ സൈക്കിൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് വന്നൊരു ഫീലാ, അയ്യോ അവൻ സൈക്കിൾ വാങ്ങിച്ചല്ലോ ഈശ്വര, എനിക്കൊരു സൈക്കിൾ ഇല്ലല്ലോ ഈശ്വര, എനിക്കൊരു സൈക്കിൾ പോലും ഈശ്വര. ഞാൻ മൂന്ന് രൂപ മൂന്ന് രൂപ കൊടുത്തിട്ട് വാടകയ്ക്ക് ഒരു മണിക്കൂറിന് സൈക്കിൾ എടുത്ത് ചവിട്ടി. ഓ എന്തുട്ടാ ഫീല്, സൈക്കിൾ ചവിട്ടുമ്പോ കിട്ടിയ ഫീലേ. അവന്റെ അച്ഛൻ അവന് സൈക്കിൾ ഓടിച്ചു കൊടുത്തു. അപ്പൊ ഞാനിത് കണ്ടപ്പോ ഓ വാ, എന്റെ വീടിന്റെ അപ്പുറത്തുള്ള സൈക്കിൾ കിട്ടി ഈശ്വര, what an amazing life അവന്റെ. എനിക്ക് ലൈഫ് ലൈഫിൽ സൈക്കിളില്ല സൈക്കിളില്ല. പക്ഷെ എനിക്ക് ദൈവം സഹായിച്ച് പതിമൂന്ന് വയസ്സുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് എന്റെ അച്ചാച്ചൻ സൈക്കിൾ മേടിച്ചപ്പോൾ എനിക്ക് സൈക്കിൾ കിട്ടി. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാനതിൽ. കാലം മാറി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ലൈസൻസ് എടുത്തു, ബൈക്ക് ഓടിക്കാൻ സമയമായി. ബൈക്കില്ല ബൈക്കില്ല ബൈക്കില്ല. അവന്റെ അച്ഛൻ വീണ്ടും അവന് ബൈക്ക് ഓടിച്ചു കൊടുത്തു. ഞാൻ കൊതിച്ചു, അയ്യോ അവന് ബൈക്ക് കിട്ടി, എനിക്ക് കൊതിയാണ്, എനിക്കൊരു ബൈക്ക് വേണം ഈശ്വര. അച്ഛൻ എനിക്ക് മേടിച്ചിട്ടില്ല, നമ്മുടെ വീട്ടിൽ കാശില്ലല്ലോ. ഡിഗ്രിക്ക് പഠിക്കുമ്പോ പാർട്ട് ടൈം ജോബ് പെട്രോൾ പമ്പിൽ വർക്കിന് പോകും ഞാൻ. രാത്രി പുലർച്ചെ അഞ്ച് മണിക്ക് എന്നിട്ട് പെട്രോൾ അടിക്കാൻ എട്ട് മണി വരെ. കോളേജിൽ ഡിഗ്രിക്ക് പാറമേക്കാവ് കോളേജ് തൃശ്ശൂർ പോകും. അവിടെ കോളേജിൽ പോയിട്ട് വൈകുന്നേരം മൂന്നര ആകുമ്പോൾ കഴിഞ്ഞിട്ട് നേരെ ഞാൻ പെട്രോൾ പമ്പിൽ പോകും. വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ വീണ്ടും ഞാൻ പെട്രോൾ പമ്പിൽ തൃശ്ശൂർ തൃപ്രയാർ റൂട്ട് കനാലിൽ ഏത് ഇന്ത്യൻ ഓയിൽ ഇന്ത്യൻ ഓയിലിൽ പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്ത് ഞാൻ അങ്ങനെ കാശുണ്ടാക്കി അങ്ങനെ ആദ്യത്തെ ബൈക്ക് വെച്ചു. ദേ ഈ ബൈക്ക് ബൈക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോ എന്റെ ലൈഫിൽ wow what an amazing life. അടിപൊളിയായിട്ട് ബൈക്കിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നു, പണി നിർത്തി. അത് കഴിഞ്ഞ അവന്റെ കാർ വാങ്ങി, അവന്റെ അച്ഛൻ കാർ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ അമ്മോ അവന് കാർ കിട്ടി, അവൻ ബൈക്ക് വാങ്ങി, അവന്റെ അച്ഛൻ കാർ മേടിച്ചു കൊടുത്തു. എന്റെ അച്ഛൻ എനിക്കൊന്നും മേടിച്ചിട്ടില്ല. എന്റെ അച്ഛനെ കുറ്റം പറഞ്ഞിരുന്ന എനിക്ക് എന്തെങ്കിലും കിട്ടും, എങ്ങനെയും കാർ വാങ്ങണം, എങ്ങനെ കാർ വാങ്ങും. ഞാൻ ഗൾഫിൽ പണിക്ക് പോയി, പണിക്ക് പോയിട്ട് മാസം പതിനായിരം രൂപ ശമ്പളം. പതിനായിരം രൂപ ശമ്പളത്തിൽ എങ്ങനെ കാർ വാങ്ങാം? നോക്കിയപ്പോ പുതിയൊരു കാർ ഇറങ്ങി, കിടുക്കാച്ചി കാർ ഇറങ്ങി, I twenty. <laughs> ദീ കാണുന്നത് my twenty. <laughs> ഏത് ഞാൻ വാങ്ങി ഗായ്സ്. ഇത് ഇതാണ് ഇപ്പൊ എന്റെ കാറ്. രണ്ടര ലക്ഷം രൂപയ്ക്ക് കാർ ഇറക്കി, പ്ലസ് പതിനായിരം രൂപ വെച്ച് മാസം അടവ്, ഒമ്പത് ലക്ഷം രൂപ ഇറക്കി. ഞാൻ ചിന്തിക്കണം, അവന്റെ അച്ഛൻ പണിഞ്ഞ വീടാണ് അവന്. അതായത് അവൻ ഉണ്ടാക്കണ്ട, അവന്റെ അച്ഛൻ കൊടുത്തു ആ വീട്. എനിക്കോ, എനിക്ക് എന്റെ അച്ഛൻ വീട് പണിഞ്ഞ നിന്നിട്ടില്ല സത്യത്തില്. നല്ല വീടില്ല, വൃത്തിയായിട്ടൊരു വീടാ. അപ്പൊ എനിക്കൊരു വീട് വേണം ഗൈസ്. ഞാനൊരു വീടും പണിഞ്ഞു. സി, ഇതാണ് എന്റെ വീട്, this is my home. അങ്ങനെ ഞാനൊരു വീടും പണിഞ്ഞു. എന്റെ വീടിന്റെ അപ്പുറത്തുള്ളവൻ എന്ത് വാല്യൂ ആണോ അതിന്റെ ten into X plus value ആണ് ഞാൻ നേടിയതിന്. ആണോ അല്ലേ? അച്ഛൻ നേടിക്കൊടുത്തതല്ല, ഒറ്റയ്ക്കുണ്ടാക്കിയവനാണ് rangsplay. ലോകമെമ്പാടും എന്റെ വീഡിയോസുകൾ എത്തിച്ച് ആരാധകരെയും ഞാൻ സമ്പാദിച്ചു. അതൊന്നും നേടിയിട്ടില്ല. ഫാൻസ്, ഇഷ്ടപ്പെടുന്നവര്, സ്നേഹിക്കുന്നവര്, നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് നല്ല ആളുകളെ സമ്പാദിച്ചത് ഞാൻ മാത്രം. അതില് ഞാൻ അവനെ വെട്ടിച്ചു. അങ്ങനെ ഒരു ചലഞ്ച് ആവട്ടെ ലൈഫ്. ചലഞ്ച് വേണം ജീവിതത്തിൽ. പലരുമായിട്ട് ചലഞ്ച് ചെയ്യുമ്പോൾ പല നേട്ടങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. ഇറങ്ങണം, ഇറങ്ങി ഫൈറ്റ് ചെയ്യണം ജീവിതത്തിൽ. ഇപ്പതേ പണിയില്ലാതെ കുറെ നാൾ ഞാൻ നാട്ടിലിറങ്ങുന്നു, നിങ്ങൾ കണ്ടില്ലേ. വീണ്ടും ഞാൻ എന്റെ പുതിയൊരു ജോലിക്ക് കയറി പറ്റി. Multinational brand and back to Marlboro. കുതിച്ചു കുതിച്ച് നേടിയതാണ് ഞാൻ. കാറ്, ബൈക്ക്, മൊബൈൽ ഫോൺ, ജോലി, പണം, ഒരു രൂപയ്ക്ക് ഒരു ഭയങ്കര വാല്യൂ ഉണ്ട്. ലൈഫ് തീർന്നുകൊണ്ടിരിക്കണേ. കുറച്ചാളും കൂടി കഴിഞ്ഞാൽ ചത്തുപോകും. എനിക്കൊക്കെ മുപ്പത്തിമൂന്ന് വയസ്സായി, പകുതി ജീവിതം തീർന്നു. ഇനി എത്ര നാളുണ്ടെന്ന് അറിയില്ല. എല്ലാ ദിവസം പൊളിച്ചടുക്കിക്കോ, ഷൈൻ ചെയ്തോ, വാങ്ങാനുള്ളത് വാങ്ങിച്ചോ, കുറച്ച് കാശ് എടുത്തു വെച്ചോ, പരമാവധി പണിയെടുത്തോ, കുറച്ചാൾ വെറുതെ നടന്നോ, തിന്ന് കുടിച്ച് എൻജോയ് ചെയ്ത് പൊളിച്ചടുക്കിയിട്ട് പെട്ടിലാവും നിൽക്കണ് ഗഡിയേ. This is for shining. Rangsplay signing off.